ിൽ ജോലി ചെയ്യുന്നവരാണ് ഈ മഹല്ലുകളിൽ രണ്ടു തരം അല്ലുകൾ ഉണ്ട് ഒന്ന് നൂറ് ശതമാനവും നമ്മുടെ ആശയവും നമ്മുടെ പദ്ധതികളും എല്ലാം പറയാൻ പറ്റിയ മഹല്ലത്തുകൾ ഉണ്ട് അവിടെ അങ്ങനെ പറയാം ചില മല്ലത്ത് അങ്ങനെ പറയാൻ പറ്റാത്ത തരങ്ങളുണ്ട് എന്നാൽ അവിടെയും കുറച്ച് ആളുകൾ നമ്മുടെ കൂടെ ഉണ്ടാകുമെന്നോ നിങ്ങൾ നിസ്കരിച്ച ഉടനെ ഒരു മഹല്യമാണെങ്കിൽ പോലും നിങ്ങൾ മദ്രസയിൽ പഠിപ്പിക്കുന്ന സമയം മാത്രം എടുക്കുന്നതിന് പകരം സുബഹി നിസ്കരിച്ച ഉടനെ ഒരു ക്ലാസ് സംഘടിപ്പിക്കുക ഈ ക്ലാസിലേക്ക് ആളുകളെ ക്ഷണിക്കുക രണ്ട് മൂന്ന് നാല് അഞ്ച് കൂടി കൂടി വരും വരുമ്പോൾ ആദ്യമായി നിങ്ങൾ മർക്കസിന്റെ വിഷയം പറയേണ്ടതില്ല അല്ലെങ്കിൽ എസ് വിഷയം പറയേണ്ടതില്ല എസ് കാര്യം പറയേണ്ടതില്ല ഇതൊന്നും പറയാതെ വളരെ ഹിക്മത്തോടുകൂടി നിങ്ങൾ ദർശ് നടത്തുക കാച്ചെടുത്തു കൊടുക്കുക അങ്ങനെ ക്ലാസ് എടുത്തു കൊടുക്കുമോ ഇതൊരു എഹലാറ്റുള്ള കാറ്റാണ് ഞങ്ങളോട് ഇദ്ദേഹം ഒരു ക്ലാസും ചോദിക്കുന്നില്ല ഞങ്ങൾ കൊടുക്കുന്ന ശമ്പളത്തിൽപ്പെട്ടതല്ല ഈ ക്ലാസ് ഇദ്ദേഹം ആത്മാർത്ഥമായി എടുക്കുകയാണ് എന്ന് അവർക്ക് ബോധ്യപ്പെടുമ്പോൾ ആളുകൾ കൂടിക്കൂടി വരികയും വന്നവർ തന്നെ നമ്മുടെ പദ്ധതിയും നമ്മുടെ സംസ്കാരവും ശരിയാണെന്ന് സ്വയം അംഗീകരിക്കുകയും ചെയ്യുന്ന ഒരവസ്ഥയിലേക്ക് വരും ഞാൻ നിങ്ങളോട് ചോദിക്കുന്നു എന്നോട് മറുപടി പറയേണ്ടതില്ല നിങ്ങൾ ചിന്തിക്കൂ ഈ ഇരിക്കുന്ന നിങ്ങളിൽ നിന്ന് എത്ര പേർ നിങ്ങൾ ജോലി ചെയ്യുന്ന സ്ഥലത്ത് ക്ലാസ് എടുക്കുന്നവർ ഉണ്ട് ഞാനാളെ കിട്ടിയാൽ അന്ന് ആനാളെ കൊണ്ടെടുക്കണോ മനുഷ്യരും മുത്താലിന്യങ്ങളെ കിട്ടുവരുത്താതെ മനസ്സിലും മുത്താലിന്യങ്ങളെന്ന് പറഞ്ഞിട്ട് നീ കൂട്ടരെ പറക്കണ്ട ഓരാത്ത മുത്താലിനെ കൊണ്ടുവന്ന് അവർക്ക് ധനസ് കൊടുക്കുക ഇപ്പൊ മർക്കസിലും എല്ലാം ശരിയായിട്ടുണ്ട് വയസ്സന്മാര് ക്ലാസ്സിൽ വരുന്നുണ്ട് കഴിഞ്ഞ കൊല്ലം ഒരു പ്രഖ്യാപിച്ചു ഒരു കൊല്ലം മുഴുവനും ക്ലാസ്സിൽ വരുന്നവർക്ക് നറുക്കിട്ട് ഒരാളെ എൺപത് കൊണ്ടോ എന്ന് പറഞ്ഞു സുഹാറമ്മ ഇപ്പോൾ ആ രാവിലത്തെ ക്ലാസ്സിൽ അഞ്ഞൂറ് മുതൽ എണ്ണൂറിൽ വരെ ആളുകൾ എല്ലാ ക്ലാസിലും പങ്കെടുക്കുന്നു അങ്ങനെ എന്തെങ്കിലും ഒരു ceriri samar Allah kasim berlaku insyaallah orang kutin ni kafan tu ni Allah kasim berlaku orang kutin ni kafan tu ni kutin ni kutin ni kutin ni എന്ന് വന്നാൽ അങ്ങനെയല്ല ഓരോരു പൈസ കൊണ്ടുപോകാനോ അല്ല ഒരു പതിനെട്ടായിരം മുറിക്കുക ഞമ്മള് പല തരത്തിലുണ്ടാക്കിയിട്ട് ഇയാളെ പേരിൽ മർക്കസിന് പോലെ മുക്ക് ചെയ്യാം മർക്കസിൽ ഒരു കുക്കിങ് കഫാലത്തുമായി ഇയാളെ വകയായിട്ടാണ് തരുന്നതുമെന്ന് ഇയാൾക്ക് ബോധ്യപ്പെടുകയും ചെയ്ത് ഞാൻ എല്ലാ ക്ലാസ്സും വരികയും ചെയ്യും അടുത്ത അടുത്തുമല്ല ആരോ അത് ഒട്ടാതെ ഉസ്താദയതിന് ബുദ്ധിമുട്ടെന്ന് ഞാൻ തന്നെ കൊടുത്തോളാം ് അയാളെ കപാലത്ത് അയാൾ തുടരും മറ്റൊന്ന് ഞാൻ ചോദിക്കും അതൊന്നുമില്ലാണ്ട് ഒരു കുട്ടിന്റെ കഫാലത്ത് ഒരു കൊല്ലത്തേക്ക് എടുക്കാൻ കഴിയാത്ത സക്കാത്തി ആരാള് അരവിസക്കാത്തിന് പോലത്തെ രണ്ടും മൂന്നും നാലും എടുക്കാം അത് നിങ്ങൾ ക്യാസാക്കണ്ട അതുപോലെ പത്ത് പെരിയാപ്പികൾ എടുക്കാം അങ്ങനെ വാതിൽ മൂന്നോർക്ക് വാതി പാതിൽ മൂന്നോർക്കൊക്കെ രണ്ടും മൂന്നോക്കെടുക്കാം അതൊന്നും ഒരു കുട്ടിക്ക് പതിനെട്ടായിരം മുറുപ്പിക ഒരു കൊല്ലത്തിൽ എന്റെ വധ ഒരു കഫാലത്ത് എടുപ്പിക്കണം ഞാൻ എടുക്കണം അല്ലെങ്കിൽ മറ്റൊരാൾ കൊണ്ട് എടുപ്പിക്കണം എന്ന് ഒരു സ്വർത്തി കരുതുകയാണെങ്കിൽ മലപ്പുറം ജില്ലയിൽ നിന്ന് നമുക്ക് എത്ര കഫാലത്ത് ഒരു ഈ കഫാലത്തൊന്നും കിട്ടാണ്ട് ഇവിടെ സ്ഥാപനം നടത്താൻ പറ്റൂല എന്നുള്ളത് കൊളത്തൂർന്ന് ശരിക്കും അറിയാലോ അല്ലെ എല്ലാ തരത്തിലും അറിയാം മരമ്പനങ്ങാടി അറിയാം എല്ലാ തരത്തിലും സ്ഥാപനങ്ങളുണ്ട് അപ്പൊ സ്ഥാപനങ്ങൾക്ക് ജനങ്ങളുടെ സഹായം കിട്ടാതെ പറ്റുകയില്ലെന്ന് എല്ലാവർക്കും അറിയാം അപ്പോ ഒരു സഖാഫി എന്ന നിലക്ക് എന്റെ വകയായി ഏറ്റവും പൊരിഞ്ഞത് ഒരു വ്യക്തിയുടെ കഫാലത്ത് ഞാൻ എടുപ്പിക്കണം ഒരു കൊല്ലത്തിലാണ് ഒരു കൊല്ലത്തിൽ പതിനെട്ടായിരം മുറിപ്പിക കൊടുക്കുന്ന ഒരാളെ ഞാൻ ഉണ്ടാക്കണം എന്ന് ഉദ്ദേശിക്കുന്ന പക്ഷം സാധിക്കാത്ത ഒരൊറ്റക്കുട്ടിയും ഇല്ല എന്നാൽ ഇവിടെ എത്ര പേർ അങ്ങനെ കഫാലത്ത് ഉണ്ടാക്കി കൊടുക്കാത്തവർ ഉണ്ട് എന്ന് നിങ്ങൾ ചിന്തിച്ചാൽ മതി അപ്പോ നമ്മുടെ കർത്തവ്യം അതാണ് സ്ഥാപനത്തോടുള്ള കടമ അതാണ് അതുപോലെ നമ്മുടെ സംഘടനയോടുള്ള കടമ സംഘടനയിൽ മെമ്പർഷിപ്പ് എടുക്കാൻ മടിക്കുന്നവരൊക്കെ ഉണ്ടാവും അവരെ പെട്ടെന്ന് നിങ്ങൾ സംഘടനയിൽ മെമ്പർഷിപ്പ് എടുത്താൽ മാത്രമേ നിങ്ങളും നമ്മളുമായി ബന്ധമുള്ളൂ എന്ന് പറയാൻ പറ്റില്ല നമ്മളെ ശ്രദ്ധയിൽ കൊടുക്കുക അവരാണ് നേതൃത്വം ബാക്കിയുള്ളവരൊക്കെ ഉണ്ട് ഒരാളെ പേര് പറഞ്ഞുകൊണ്ട് ബാക്കി ആരെ പേര് അറിഞ്ഞോണ്ട് നിങ്ങളില്ലാന്ന് എന്താണ് എല്ലാവരും അതുകൊണ്ട് ആ വിഭവ സമാഹാരം അത് നിങ്ങൾ ഓരോരുത്തരും സന്തോഷത്തോടുകൂടി പെണ്ണുങ്ങളെ കാത്തിരിക്കുക ഞാൻ പറഞ്ഞോളോ ഞാൻ ലിയാദന്റെ കഥ പറഞ്ഞോളോ തരാൻ വേണ്ടി അവര് കാത്തിരിക്കോക്കണെന്ന് താമസിക്കുന്നത് അതുകൊണ്ട് നിങ്ങളൊക്കെ ചോദിച്ച് അത് മനസ്സിലാക്കി അത് സംഭരിച്ച് കൊണ്ട് തരണം നമുക്ക് പഠിപ്പിക്കാൻ ശമ്പളം കൊടുക്കാൻ ഇതൊക്കെ താപിക്കാൻ നമുക്ക് സാധിക്കണമെങ്കിൽ എല്ലാവരുടെയും സഹായവും സഹകരണവും വേണം അള്ളാഹു സ്മഹാനഹുക്ക് നൽകുമാറാകട്ടെ മർത്തസരെ സംബന്ധിച്ചുള്ളവരെ നമുക്ക് പിന്നീട് പറയാമേ പറയാം വീടുകളിൽ ഒന്ന് കൊടുത്ത നെയ്യപ്പൊ രണ്ടു പണുണ്ട് പലഹാരം അതും കൊടുത്താൽ ഞങ്ങളെ സാന്തനത്തിന്റെ വളണ്ടിരുന്ന ഉപ്പായിട്ട് നേരത്തെ തന്നെ ഞങ്ങൾക്കുണ്ട് അവരും മെഡിക്കൽ കോളേജിൽ സേവനം ചെയ്യുന്നു മെഡിക്കൽ കോളേജിൽ ഞമ്മളെ ഒരു ഡോക്ടർ പറഞ്ഞു ആ മഞ്ചാനി മെഡിക്കൽ കോളേജിൽ നമ്മളെ ഇപ്പൊ ചാർജ് എടുത്തതാ ആ നമ്മളെ വേദിന്റെ എന്തെങ്കിലും കിട്ടുന്നതാണ് അല്ല എന്തിനും കിട്ടും ഏത് പ്രവർത്തനത്തിനും കിട്ടും പത്ത് ഡോക്ടർമാരെ ആ ഓണത്തെക്ക് നമ്മളെ ആളാക്കിയിട്ടുണ്ട് ഇപ്പൊ കഴിഞ്ഞ മെഡിക്കൽ കോളേജിൽ ഡോക്ടറുണ്ട്